ഈ യു പി എ ചെയർപേഴ്സന്റെ അടുക്കലേക്ക് അങ്ങയുടെ ചോദ്യത്തിന്റെ അവസാന ഭാഗം കൂട്ടുകയാണെങ്കിൽ എന്താണ്? പൂജയുടെ പ്രസാദം കൊടുക്കാൻ അല്ലെ? ബാംഗ്ലൂരിലെ അയ്യപ്പ ഭക്തൻ എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാന്യനായ യു ഡി എഫിന്റെ കൺവീനർ വിശേഷിപ്പിച്ച നിർവചനം ചമച്ച ഇദ്ദേഹം ഈ അമ്പലക്കള്ളൻ പോയി എന്നുള്ളതാണ്. യു പി എ ചെയർപേഴ്സൺ ആയിട്ടുള്ള സോണിയാഗാന്ധിക്ക് അസുഖം വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് പൂജാപ്രസാദം കൊണ്ടെത്തിക്കുന്നത് അമ്പലക്കള്ളനായ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇതിൽ തന്നെ ഈ കാര്യങ്ങളെയൊക്കെ ചേർത്ത് വെച്ച് നോക്കിയാൽ തന്നെ കേരളത്തിലെ ഇന്ത്യയിലെ ലക്ഷണമൊത്ത തസ്കര സംഘമായി കോൺഗ്രസും യു ഡി എഫും മാറിയെന്ന് നിഷ്കളങ്ക ബുദ്ധിയോടുകൂടെ ആരെങ്കിലും ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ബാംഗ്ലൂരിലെ അയ്യപ്പ ഭക്തരായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടതുപക്ഷമല്ല പറയുന്നത്, സി പി ഐ എം അല്ല പറയുന്നത്. ശബരിമല ഇരിക്കുന്ന ദേവസ്ഥാനത്തെ പാർലമെന്റ് മെമ്പറായിരുന്ന യു ഡി എഫിന്റെ കൺവീനറായിരുന്ന തങ്ങൾ തനിക്ക് അറിയില്ല എന്ന് ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന അതേ അടൂർ പ്രകാശിന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറയുന്നു ബാംഗ്ലൂരിലെ ലക്ഷണമൊത്ത അയ്യപ്പ ഭക്തരായ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഇല്ലേ? അച്ചടിച്ച് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ്.
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ ഏട്ടാ.
സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ചടങ്ങ് സംഘടിപ്പിച്ചത് സർക്കാരാണോ? സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ചടങ്ങിന്റെ മുഖ്യ സ്പോൺസർ ആരായിരുന്നു? ഭീമാകാരമായ പശ്ചാത്തലമുള്ള കേരളത്തിലെ മറ്റൊരു പ്രധാന ജുവലറി ഗ്രൂപ്പ് അല്ലേ? ആ ജുവലറി ഗ്രൂപ്പിന്റെ ചടങ്ങിലേക്കാണ് മുഖ്യമന്ത്രി വരുന്നത്. ആ ചടങ്ങിൽ അതൊക്കെ മുഖ്യമന്ത്രിയോ സർക്കാരോ ക്ഷണിച്ചിട്ടല്ലാത്ത ഒരാൾ പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ച് നമുക്കെങ്ങനെ വിധി പ്രസ്താവിക്കാൻ കഴിയും?
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
അങ്ങനെയാണോ യു പി എ ചെയർപേഴ്സന്റെ അന്തഃപുരത്തിനുള്ളിൽ കയറിയിട്ട് സ്വർണം കട്ടവനും സ്വർണം വാങ്ങിയവനും ഒരുമിച്ച് നിന്ന് ഉപഹാരങ്ങൾ കൊടുക്കുകയും കയ്യിൽ ചരടോ ബ്രേസ്ലെറ്റോ ജപിച്ചു കൊടുക്കുകയും അത് അസുഖം മാറാനുള്ള ശബരിമല ശാസ്താവിന്റെ പ്രസാദമായിരുന്നു എന്ന് ഇന്നും ഇന്നലെയുമായി കോൺഗ്രസ് നേതാക്കന്മാർ പറയുകയും ചെയ്യുന്നത് അങ്ങനെയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്?
ശരി, ഓക്കെ, അതിന് മറുപടി രാജു പി നായർ പറയട്ടെ. പക്ഷെ പക്ഷെ
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
അയ്യപ്പ ബാംഗ്ലൂരിലുള്ള അയ്യപ്പ ഭക്തനെന്ന് അടൂർ പ്രകാശ് എഴുതുമ്പോഴും സോണിയാഗാന്ധിയെ കാണുമ്പോഴും അത് രണ്ടു ഘട്ടം കാണുമ്പോഴും അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കും സോണിയാഗാന്ധിക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാവുന്നത് അയ്യപ്പ ഭക്തൻ എന്ന നിലയിലാണ്. അതേ നിലയിലാണ് കടകംപള്ളി സുരേന്ദ്രനും അറിയാവുന്നത്, അതേ നിലയിലാണ് പത്മകുമാറിനും വാസുവിനും അറിയാവുന്നത്. മന്ത്രിയെ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ പറയുന്നു അയ്യപ്പ ഭക്തനാണ്, അദ്ദേഹം തന്നെ പങ്കെടുക്കുന്നു.
ആ
ഇതേപോലെ മറ്റൊരു വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ ജയ്ക്ക്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ആ ചോദ്യത്തിന്റെ മറുപടി ഇങ്ങനെയുള്ള അവതാരങ്ങളെ കുറിച്ചാണ് മുഖ്യമന്ത്രി സഖാവ് പിണറായി രണ്ടായിരത്തി പതിനാറിൽ അധികാരം ഏറ്റെടുത്ത സമയത്ത് പറയുന്നത്. അധികാരത്തിന്റെ ഇടനാഴികളിൽ ഇത്തരം അവതാരങ്ങൾ പലപ്പോഴും പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അവതാരങ്ങളെ കരുതിയിരിക്കുക.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
ഈ അവതാരങ്ങൾ അധികാരത്തിന്റെ ഇടനാഴികളിലും ആരാധനാ കേന്ദ്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലും ഒക്കെ ഉണ്ടാകാം. ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്താണ്? ഏറ്റവും ടോപ്പ് ബ്രാസിലുള്ള ആളുകളുമായി സൗഹൃദം പങ്കിടുക, അവരുടെ ആളാണെന്ന പ്രതീതി നിർമ്മാണം നടത്തുക. ആ പ്രതീതി നിർമ്മാണം വഴി ലക്ഷങ്ങളുടെ കോടികളുടെ തട്ടിപ്പ്, ആരാധനാലയമാണെങ്കിൽ ആരാധനാലയം, ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രം, പള്ളിയാണെങ്കിൽ പള്ളി, സ്വർണ്ണമാണെങ്കിൽ സ്വർണം, പണമാണെങ്കിൽ പണം, ഈ തട്ടിപ്പ് ഉപയോഗിച്ച് നടത്തുക.
യെസ്,
ഈ പ്രതീതി നിർമ്മാണത്തിന് അടിത്തറയും മേൽക്കൂരയും പണിതു കൊടുത്തത് ആരാണ്? ആങ്കർ ഒന്ന് പറ. ഞങ്ങളാണോ?
എന്തോ എങ്ങനെ?
പക്ഷേ ഉത്തരവ് പ്രകാരം അത് പണിത് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രമാണ് ജയ്ക്ക്.
കെ ടി എ എന്നുള്ള ഗാനമുണ്ടല്ലോ, ആദ്യം കയറ്റിയത് ആരാണ്? ഏറ്റവും ആദ്യം ഏറ്റവും ഉന്നത
ഇതിനൊരു ഉത്തരവായി രേഖാമൂലം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് വരുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. പ്രയാർ ഗോപാലകൃഷ്ണൻ ഇറക്കിയ ഒരു കടലാസ് കാണിക്കാമോ? വി എസ് ശിവകുമാറിന്റെ കാലത്ത് ഇറക്കിയ ഒരു കടലാസ് കാണിക്കാമോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ ഇറങ്ങിയ ഒരു കടലാസ് കാണിക്കാമോ? ഈ ഫോട്ടോകളല്ലാതെ ഔദ്യോഗിക രേഖയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടാമെന്ന് ഒരു രേഖ വരുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രമാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങ് എഴുപത്തഞ്ച് ശതമാനം എടുത്തിട്ട് ഇടതുപക്ഷ കാലയളവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇടതുപക്ഷ വിരുദ്ധ ഗവൺമെന്റുകളുടെ കാലയളവിൽ ഇത്തരമൊരു രേഖയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതിനെ സംബന്ധിച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ള തീർപ്പ് കൽപ്പിക്കാൻ ഞാനോ അങ്ങ് ഇപ്പോൾ ആളല്ലല്ലോ. അതിനെ സംബന്ധിച്ച് അന്വേഷണം ഏറ്റവും പ്രസക്തമായ ഘട്ടത്തിലേക്ക് നീങ്ങുന്നത് എപ്പോഴാണ്?
ശരി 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 വരട്ടെ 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 ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആ സമയത്ത് ഇത്തരം ആളുകൾക്ക് പൊതുമണ്ഡലത്തിൽ സ്വീകാര്യത വരുത്തിക്കൊടുത്ത യു ഡി എഫ് നേതാക്കന്മാരിലേക്ക് ചോദ്യം നീളുകയല്ലേ?
ഞാനും ഞാൻ ഇപ്പോൾ ഇപ്പോൾ വളരെ ലോജിക്കായി എനിക്ക് തോന്നുന്ന അത്
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ജയ്ക്ക് പറഞ്ഞ പോലെ ഈ പ്രതീതി നിർമ്മാണത്തിന്റെ ഈ ഗൂഢതന്ത്രത്തിനിടയിൽ അവതാരങ്ങളുടെ ഈ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനിടയിൽ സോണിയാഗാന്ധിയും അടൂർ പ്രകാശും കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ പെട്ടുപോയിട്ടുണ്ടാവാം എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. അതിനും അപ്പുറത്തേക്ക് ഇതിന് എന്തെങ്കിലും രാഷ്ട്രീയ ബന്ധമുള്ളതായി നമുക്ക് ഇതുവരെയും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും അപ്പുറം അന്വേഷണം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമോ എന്നതറിയേണ്ടത്. പാരഡിപ്പാട്ടിനേക്കാളും അപ്പുറം ഈ അന്വേഷണം എങ്ങോട്ട് എത്തുന്നു എന്നുള്ളതാണ് പ്രശ്നം.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
പകരം സി പി എമ്മിനെ പ്രകോപിപ്പിച്ചത് ആ പാരഡിപ്പാട്ടാണ് പോറ്റിയെ കയറ്റിയത്. ഇപ്പോൾ ഇയാൾ ബ്രാൻഡിങ്ങിന് ശ്രമിച്ചു എന്നുള്ളത് താങ്കൾക്കും അംഗീകരിക്കാവുന്ന കാര്യമല്ലേ? അത് കടകംപള്ളി ഉപയോഗിച്ച് ശ്രമിച്ചു, ഭീമാ ഗോൾഡിനെ ഉപയോഗിച്ച് ശ്രമിച്ചു, മുഖ്യമന്ത്രി ഉപയോഗിച്ചും സോണിയാഗാന്ധി ഉപയോഗിച്ചും അടൂർ പ്രകാശിനെ ഉപയോഗിച്ചും ശ്രമിച്ചു. ഇതല്ലേ വസ്തുത?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അരുൺകുമാർ, ബ്രാൻഡിങ്ങിന് ഉപയോഗിച്ചു എന്നുള്ള ജെയ്ക് സി തോമസിന്റെ വാദം ഞാൻ അംഗീകരിക്കുകയാണ്.
റൈറ്റ്.
പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ജെയ്ക് സി തോമസിന്റെ ഇരട്ടത്താപ്പാണ്. നോക്കൂ, സോണിയാഗാന്ധിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ട് ബ്രാൻഡിങ്ങിന് ഉപയോഗിച്ച ഫോട്ടോ ആയുധമാക്കുകയും എന്നിട്ട് ഇന്ത്യൻ സംവിധാനം മുഴുവനുള്ള പിണറായി വിജയന്റെ ഫോട്ടോ വരുമ്പോ അത് ബ്രാൻഡിങ്ങുമായി മാറുന്ന ഇരട്ടത്താപ്പാണ് ഒന്നാമത്തെ പ്രശ്നം.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ ഉന്നത നേതൃത്വവും സോണിയാഗാന്ധിയുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ ഒരു വിവാദ വിഷയമാക്കുന്നത് വരെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ കെ പി സി സി പ്രസിഡന്റോ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഏതെങ്കിലും ഒരു നേതൃത്വം ഒരു ഫോട്ടോ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദാ സി പി എമ്മിന് ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. മറിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവുകളും ഹൈക്കോടതി പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവിന്റെയും ക്രമക്കേട് ഉപയോഗിച്ചുകൊണ്ടാണ് മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള ആരോപണമുള്ളത്. ഒരു ഫോട്ടോയും വെച്ച് ഞങ്ങൾ പറഞ്ഞിട്ടില്ല,
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഇല്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഫോട്ടോ ചർച്ചയാക്കുമ്പോൾ പറയാതിരിക്കാൻ മാർഗ്ഗമില്ലല്ലോ. ഇദ്ദേഹം ഇപ്പൊ പറയാണ് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ വെച്ചൊരു കൈമാറ്റത്തേക്ക് ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്നു. അങ്ങനെയാണോ ആ വീഡിയോയിൽ? ഈ റിപ്പോർട്ടർ ചാനൽ ഒരു വീട് ഒരാൾക്ക് വെച്ചു കൊടുക്കുന്നു. ഈ അരുൺകുമാർ താക്കോല് കൈമാറാൻ പോകുമ്പോൾ ഞാൻ വന്നിട്ട് അതിന്റെ കൂടി ആ താക്കോല് പിടിച്ച് അരുൺകുമാർ സമ്മതിക്കോ?
നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
ഇനി ആ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ടു നോക്കൂ. ആ വീഡിയോ മുഴുവൻ കഴിഞ്ഞ് മുഖ്യമന്ത്രി പോയതിനു ശേഷം, മുഖ്യമന്ത്രി പോയപ്പോൾ മാറി നിൽക്കാൻ തട്ടിമാറ്റാണെന്ന് വേണേൽ പറയാം. അത് കഴിയുമ്പോ പി ശശി വന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് യാത്ര പറയുന്നത് എന്തിനാ? പി ശശിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് യാത്ര പറയാൻ ഭീമ ജ്വല്ലേഴ്സ് നടത്തിയ പരിപാടിയിൽ എവിടെന്നോ നുഴഞ്ഞു കയറി വന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ പി ശശി എന്തിനാ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് യാത്ര പറയുന്നത്? അങ്ങ് ആ വീഡിയോ ഒന്നുകൂടി എടുത്തിട്ട് കാണിച്ചു കൊടുക്കൂ.
വേണ്ട.
അതുകൊണ്ട് പി ശശി ഇതിനകത്ത് ഉത്തരവുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവർ ഉപയോഗിക്കുന്ന വാദം പൊള്ളയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അടൂർ പ്രകാശോ ആന്റോ ആന്റണിയോ ഇനി സോണിയാഗാന്ധിയോ വിളിച്ചു പറഞ്ഞിട്ടാണോ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മകുമാർ മിനിറ്റ്സ് തിരുത്തി പിത്തള എന്ന് മാറ്റി ചെമ്പുമാക്കിയിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായിട്ട് ഉത്തരവിൽ എഴുതി വെച്ചത്?
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
ആന്റോ ആന്റണി പറഞ്ഞിട്ടാണോ? അതല്ലെങ്കിൽ സോണിയാഗാന്ധി പറഞ്ഞിട്ടാണോ? കത്ത് കൊടുത്തിട്ടാണോ? അതോ അടൂർ പ്രകാശ് പറഞ്ഞിട്ടാണോ? ജെയ്ക് സി തോമസ് വ്യക്തമായിട്ട് പറയണം. കാരണം ഈ കേസിന്റെ മുഴുവൻ ആധാരം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവാണ്, ഒരു ഫോട്ടോയും അല്ല.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവിന് നേരത്തെ ശ്രീ ഇവിടെ ശില്പി പറഞ്ഞതുപോലെ കഴകക്കാരൻ പോലും അല്ലാതിരുന്ന, അല്ലെങ്കിൽ ഒരു കഴകക്കാരൻ മാത്രമായിരുന്ന തികച്ചും അപ്രസക്തനായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വിശ്വാസപരമായും സാമ്പത്തികപരമായും വൈകാരികമായും ഇത്രയും മൂല്യമുള്ള കാര്യം കൊടുത്തുവിടാൻ, ഇത് കൊടുത്തുവിടാൻ സ്പോൺസറാക്കി ഉത്തരവിൽ വെച്ചിട്ട് ഏത് നേതാവ് പറഞ്ഞിട്ടാണ് എന്ന് പറയണം.
യെസ്,
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറയാം. ഇവരുടെ ഇരട്ടത്താപ്പിന്റെ മുഖം ഇവിടെ ഇപ്പോ ശില്പി ഉൾപ്പെടെ പറഞ്ഞല്ലോ, ജയറാം മൂന്ന് പ്രാവശ്യം ഈ പൂജയിൽ ഉൾപ്പെടെ പങ്കെടുത്തല്ലോ, വീഡിയോകൾ പുറത്തു വന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിട്ടുണ്ടല്ലോ. എന്താ സി പി എമ്മിന് ജയറാം ഈ ക്ഷേത്രക്കൊള്ളയിൽ പങ്കാളിയാണെന്ന് സി പി എമ്മിന് ആരോപണമില്ലാത്തത് എന്താ? അടൂർ പ്രകാശിന്റെ ഏതോ കാലത്തെ ഫോട്ടോ വെച്ചിട്ടാണെങ്കിൽ ഈ തൊണ്ടി മുതൽ വെച്ചുകൊണ്ട് കച്ചവടം കച്ചവടം നടത്തിയും പൂജ നടത്തിയും മന്ത്രി സിനിമാ നടൻ ജയറാമായിരുന്നില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന് അടൂർ പ്രകാശിനോട് ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയുന്നത് ജയറാമിനെതിരെയാണല്ലോ. അപ്പൊ ജയറാമിനെതിരെ ആരോപണം ഇല്ലാത്തത് എന്താ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ശരി.
അതേപോലെ തന്നെ ഇന്നത്തെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന നേരത്തെ സൂചിപ്പിച്ച കെ എസ് രാധാകൃഷ്ണൻ ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ നേതാവ് കെ എസ് രാധാകൃഷ്ണൻ ഇതിനകത്ത് പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്ന് പറയാത്ത ഏതൊരു B J P M L A കൂടി ഇതിനകത്ത് ഫോട്ടോയോ ഇതൊക്കെ ഉണ്ടെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ സി പി എമ്മിന്റെ രക്ഷപ്പെടൽ തന്ത്രം വളരെ വ്യക്തമാണ്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
അപ്പോൾ ഈ പോറ്റിയെ കേറ്റിയത് ആരപ്പ എന്ന ആ ആ പാട്ട് യഥാർത്ഥത്തിൽ തിരിച്ചടിയാവുന്നു എന്നുള്ളതാണ് ചോദ്യം. തേർട്ടി സെക്കൻഡ്സിൽ മറുപടി. കാര്യം ഞാനിത് ചോദിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ടല്ല. അവിടെ മുതലാണ് ഇത് സോണിയാഗാന്ധിയിലേക്കും മറ്റന്വേഷണത്തിലേക്ക് പോകുന്നത്. ദാ ഇന്ന് അതിന്റെ ഒരു അപകടം സംഭവിക്കുന്നത് ഞാനൊരു പാട്ടായിട്ട് കേൾപ്പിക്കാം. ആ പാട്ടൊന്ന് കേട്ടോളൂ. ബി ജെ പിയുടെ ക്യാമ്പ് ഒരു വലിയ രീതിയിൽ എങ്ങനെയാണോ കോൺഗ്രസിന്റെ ക്യാമ്പ് ഇത് പ്രചരിപ്പിച്ചത് അതിനേക്കാൾ വലിയ രീതിയിൽ ഒരു പ്രചരണ ഗാനവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതേ മാതൃകയിൽ ഒന്ന്
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കേൾക്കൂ.
സ്വർണം കട്ടവനാരപ്പാ സഖാക്കളാണേ അയ്യപ്പ.
നോക്കൂ, ആ, അതിനേക്കാൾ കുറച്ചുകൂടി പവർഫുൾ ആയ മ്യൂസിക് ഒക്കെ കൊടുത്ത് ഒരു റീലായിട്ട് ഇറക്കിയിരിക്കുകയാണ് ബി ജെ പി.
അരുൺകുമാറെ, ചിലരുടെ തലക്കടി കിട്ടുമ്പോ പുതിയ ഈ ജൻസി ഭാഷയിൽ പറഞ്ഞ കിളി പറന്നു പോകും. തലക്കടി കിട്ടുമ്പോ കിളി പറന്നു പോകും. അങ്ങനെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ തലക്കടി കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനവർ കണ്ടുപിടിച്ചൊരു കാര്യമാണ് പാരഡി ഗാനം. അങ്ങനെ കിളി പറന്നു പോയപ്പോ ഉന്നയിക്കുന്ന കാര്യങ്ങളാണ്.
പിന്നെ നാണക്കെടുത്തി.